മലപ്പുറത്ത് ചട്ടിപ്പറമ്പിലാണ്, ഇക്കോവാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയിലാണ്. അവിടുത്തെ മഡ്ബ്രിക്കാണിത്. ഞാൻ ഈ മഡ്ബ്രിക്കോണ്ടേ ഒരു ചുമര് പണിയാൻ പോകട്ടോ. ഇത്ര പണിത് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇതിൻ്റെ ലുക്ക് എന്ന് നിങ്ങൾ നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഈ ഒരു മഡ്ബ്രിക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫിനിഷിംഗ് ആണ്. നല്ല നല്ല സൂപ്പർ മണ്ണായതുകൊണ്ട് തന്നെ കല്ലടങ്ങിയിട്ടുള്ള മണ്ണ് തന്നെ കേട്ടത്. നമുക്കതിൻ്റെ സൈഡ് കണ്ടാൽ മനസ്സിലാവും, ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഇതിൽ സൈഡിൽ കാണാൻ പറ്റും. അപ്പോൾ കല്ലും അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല പൊടിമണ്ണും അടങ്ങിയിട്ടുണ്ട്. രണ്ടും കൂടി ചേർന്നിട്ടുള്ള ചുവന്ന മണ്ണായതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മിക്സിങ്ങും സൂപ്പറാണ്. നല്ല രീതിയിൽ മിക്സ് അരച്ചെടുക്കുന്ന, സിമെൻറ്റും മണ്ണും കൂടി അരച്ചെടുക്കുന്ന രീതിയിലുള്ളൊരു മിക്സിങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നല്ല ഫിനിഷിങ്ങിലാണ് ഇവിടെ മഡ്ബ്രിക്ക് ലഭിക്കുന്നത്. ഈ ഒരു മഡ്ബ്രിക്ക് ഇതുപോലെ സിമെൻറ്റൊന്നും ഇല്ലാതെ, ഇതിപ്പോൾ ഞാൻ സിമെൻറ്റ് ഇല്ലാതെ വെച്ചതാണ്. ചെറിയ രീതിയിൽ ഒന്നുകിൽ ഗമ്മോ അല്ലെങ്കിൽ ഗ്രൗട്ടോ വെച്ച് പണിയുമ്പോഴേ ഈ ഒരു ലെവലിൽ കിട്ടുന്നത് നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ എക്സ്പോസ് ചെയ്തിട്ട് നാച്ചുറൽ ലുക്ക് കിട്ടുന്ന രീതിയിൽ ഇതുപോലുള്ള ചുമരൊക്കെ പണിതാലുണ്ടല്ലോ, നല്ല വേറൊരു ലുക്ക് തന്നെ ആയിരിക്കും, അടിപൊളിയായിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ ക്ലിയർ അടിക്കണം എന്നുള്ളതാണ്. ഒരു ക്ലിയർ കോട്ട് ഇതിൻ്റെ മുകളിൽ അടിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു കാലത്തും ഒരു കേടും വരുന്നില്ല. സ്ഥിരമായിട്ട് മഴ നനയുന്ന, വെള്ളം നനയുന്ന ഭാഗത്തൊക്കെ ആ ഒരു ക്ലിയർ അടിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു കാലത്തും ഡാമേജ് വരില്ല. നമ്മളെ സ്റ്റോൺ ലാക്ക് പോലുള്ള സ്റ്റോൺ ലാക്കൊക്കെ ഉണ്ടല്ലോ, സ്റ്റോൺ ലാക്ക് അടിച്ചാൽ മതി, ഒരു പ്രശ്നം പിന്നെ അതിന് വരുന്നില്ല. ആ സ്റ്റോൺ ലാക്ക് അടിക്കുന്ന സമയത്ത് ഈ ഒരു കട്ട വലിച്ചെടുക്കുകയാണ് ഇത് ചെയ്യുന്നത്. വലിച്ചെടുക്കണോണ്ട് തന്നെ അതിൻ്റെ പുറത്തൊരു പാളി മാത്രമായിട്ടല്ല, അത് ഈ ഒരു കല്ലിൻ്റെ സ്വഭാവം തന്നെ മാറിയിട്ട് കല്ല് വലിച്ചെടുക്കണോണ്ട് തന്നെ ഈ ഒരു കല്ലിന് ഉറപ്പ് കൂടുകയാണ് ചെയ്യുന്നത്. ഒരു കാലത്തും കേട് വരാത്ത രീതിയിൽ ഈ രീതിയിൽ നല്ല ലുക്കോട് കൂടിയിട്ട് ഈ ഗ്രൂലൊക്കെ ഉണ്ടല്ലോ, ചെറിയൊരു ലൈനും കൂടി കൊടുത്താണ്ടല്ലോ, നേരെ വരുന്ന ഇവിടെ ഒരു ലൈന്, അതുപോലെ തന്നെ വെർട്ടിക്കലായിട്ടുള്ള വേറെ ലൈന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നാച്ചുറലായിട്ടുള്ള അടിപൊളി ചുമര് ഇതുപോലെ പണിയാൻ പറ്റും കേട്ടോ. ഞാൻ അവിടെ ജസ്റ്റ് ഇത് കണ്ടപ്പോഴേ, ജസ്റ്റ് നല്ല ബ്രിക്കൂടെ കണ്ടപ്പോഴേ ഒന്ന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഉണ്ടാവും, സെറ്റായിട്ട് ഇങ്ങനെ ഉണ്ടാവും, അടിപൊളിയായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു ബ്രിക്ക് വേണ്ടവർ ഇവരെ നമ്പർ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക, ഈ ഒരു മഡ് ബ്രിക്കൊക്കെ വാങ്ങിയിട്ട് വീടൊക്കെ പണിയാം. Okay, bye.